നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ കളമശ്ശേരിയിൽ ലോഡിറക്കുന്ന സ്ഥലത്ത് വന്നു. നമ്മൾ ലോഡിറക്കാൻ വേണ്ടി വണ്ടി നിർത്തിയേക്കാണ് കേട്ടാ. ഇത് കണ്ട കുസാറ്റ്, കുസാറ്റ് സയൻസ് ടെക്നോളജി കണ്ടാ. കുസാറ്റിൻ്റെ അകത്താണ് ലോഡ് ഇറക്കണത്. ഇത് നാഷണൽ ഹൈവേക്കാർക്ക് വന്നേക്കണ ലോണാണ് കേട്ടോ, ലോഡാണിത്. കുസാറ്റിൻ്റെ അകത്താണ് നമ്മൾ ലോഡ് ഇറക്കണത്. അങ്ങനെ നമ്മളെ വണ്ടി അകത്തേക്ക് വിട്ടു. ഇത് വേറെ ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. എൻ്റെ ബോഡിയുടെ സൈഡ് പൊട്ടിയിട്ടുണ്ട്. അതൊന്ന് കാലത്ത് ഞാൻ വീട്ടിൽ നിന്ന് വണ്ടി എടുക്കുമ്പോഴാണ് കണ്ടത് ഒടിഞ്ഞിരിക്കണത്. എന്താ പറ്റിയെന്നറിയാം, പായ കട്ടയക്കുമ്പോഴേ കാണുള്ളൂ എന്താ എങ്ങനെ ഒടിഞ്ഞെന്നുള്ള കാര്യം. കുസാറ്റ്. അങ്ങനെ നമ്മളും കോളേജിലെത്തി. കുസാറ്റ് കുസാറ്റ് കുസാറ്റ്. നമ്മുടെ ലോഡറൊക്കെ തുടങ്ങിയിട്ട് അങ്ങനെ ഇതുണ്ടോ മുകളിലത്തെ സാധനം ഒടിഞ്ഞു പോയതുണ്ടോ? ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ആ പണിയുടെ അവർ ഫസ്റ്റ് പണിതപ്പോൾ അതിൻ്റെ പണിയുടെ കുഴപ്പമാണത്. ഇതുണ്ടോ, വെറുതെ വെൽഡിങ് സ്പോട്ട് വെച്ച് വേറെ ഒടിയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ കൂടടിച്ചു, കൂടടിച്ചിട്ട് മറ്റേ പായ കെട്ടിയപ്പോൾ മുകളിൽ വെള്ളം നിന്നു. വെള്ളം അത്രയും വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളം നിന്നേ. വെയിറ്റ് വന്നപ്പോൾ താങ്ങാൻ പറ്റിയില്ല. ശരിക്കും കൂടടിച്ചു. നമ്മുടെ ആദ്യത്തെ വണ്ടിയിൽ ഞാൻ കൂടെ അത് ഞാൻ നിർത്തി ഞാൻ പണിയിച്ചതാ. അത് കൂടടിച്ച് സെൻറ്ററിൽ പൈപ്പും കൊടുത്തു. ഇടയ്ക്ക് ക്രോസ്, ഇടയ്ക്ക് മൂന്ന് നാല് ക്രോസ് ഉണ്ട്. അത് ഒന്ന് രണ്ട് മൂന്ന് നാല് ക്രോസ് ഇടയ്ക്കുണ്ട്. നാല് ക്രോസും ഉണ്ട്. ഇങ്ങനെയുള്ളത് കാരണം പോയില്ലുണ്ട്. ഇപ്പം അവരുടെ പണിക്കാരുടെ തലയൊക്കെ തട്ടുക. ഇതുണ്ടോ, ഇതാ പണിയുടെ കുഴപ്പമാണ്. വെറുതെ വെൽഡിങ് മുട്ടിച്ച് വെച്ചിട്ടുള്ള വെൽഡിങ് അതാണ്. അതിന് മുകളിലൊരു ഭാഗ്യം, അതിന് മുകളിലോട്ട് നമ്മൾ കയറി. ഞാൻ ഇപ്പോൾ ഒരാൾ കയറി നടന്നാലും പോവും. ഇതിന് മൊത്തം ഇനി റെഡിയാക്കണ പണി എത്ര പണി എടുക്കണമെന്ന് അറിയില്ല. ആ പൈപ്പ് മുഴുവൻ ബെൻഡായി. വേറൊരു കാര്യമാണ്, നമ്മൾ കൊണ്ടുവന്ന ലോഡ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ റോഡിൽ ചെടി നടാനുള്ള ചെടിയെ കൊണ്ടുവന്നാട്ടാ.
ആ
അവരിതേ പോണത് കുസാറ്റിന്. ഞങ്ങൾ ഇതിപ്പോൾ അവരുടെ വണ്ടി അത് ഞാനിപ്പോൾ അവർ നമ്മുടെ വണ്ടിയിലുണ്ട് മാറ്റി കയറ്റി കൊണ്ടുപോകും. അതേ പോണ അവരുടെ വണ്ടി മുമ്പിൽ. അപ്പൊ ഞാൻ ഭക്ഷണം എന്തെങ്കിലും കഴിക്കാനാ പോകണം. അപ്പോൾ അവിടെ കുസാറ്റിൻ്റെ അകത്ത് ഇറങ്ങി കറങ്ങി നടക്കാൻ ഇവിടെ ഒന്നും കടക്കാരൊന്നും ശ്രദ്ധിക്കണമെന്ന് പറയാറ്. അപ്പോൾ വണ്ടിക്കകത്ത് തന്നെ ഇരിക്കണം. അപ്പോൾ നമ്മൾ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം. ഇതിനകത്തുണ്ടോ കുസാറ്റിനകത്ത് ഏ പോണ നാഷണൽ ഹൈവേ കാരുടെ വണ്ടി. നാഷണൽ ഹൈവേയിൽ ചെടി നടാനുള്ള ചെടിയും കൊണ്ട് നമ്മൾ വന്നേ.
പഴം തട്ട്, പഴം പഴം തട്ട്, പഴം.
ഏ വേണ്ട വേണ്ട, പഴം വേണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ടും പാലും പഞ്ച പഞ്ചസാരയും. കാലത്ത് നല്ല കഴിക്കട്ടെ. ഇതാണ് ലോഡ് ഇറക്കണ ഗല്ലി. സംഭവം ഇവിടെ നമ്മുടെ വണ്ടി കയറി വരും. ഇവിടെ വണ്ടി വന്ന് സിമ്പിളായിട്ട് നമ്മുടെ വണ്ടി കയറും. നമ്മൾ ഈ ട്രിപ്പ് കാക്കിനാട പോയിട്ട് ലോഡ് ഇറക്കിയത് കണ്ടില്ലേ, അതിനകത്തേക്ക് നമ്മൾ വണ്ടി കയറ്റും. ഇവർ രണ്ടു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി കയറില്ല എന്ന് പറഞ്ഞത്. കയറില്ലെന്ന് പറഞ്ഞ കാര്യം നാഷണൽ ഹൈവേയുടെ സാധനമല്ലേ, ഇവന്മാർ നമ്മുടെ വലിയ ടോളും കാര്യങ്ങളൊക്കെ പണിയുക. അത് മാത്രമല്ല ഇങ്ങോട്ട് വരുമ്പോഴേ ഞാൻ ലോഡും കൂടെ വരുമ്പോൾ ഞാൻ ഇവരോട് ഒരു പത്ത് രൂപ ഞാൻ അഡ്വാൻസ് തരാൻ പറഞ്ഞു. എനിക്ക് അഡ്വാൻസ് തരുമ്പോൾ വലിയ പോസ്. അപ്പോൾ അവന്മാർ അങ്ങനെ ചോദിക്കണ്ട. അപ്പോൾ ഞാൻ വണ്ടി അകത്തേക്ക് വരില്ല പറഞ്ഞു. മാറ്റി കയറ്റി കൊണ്ടുപോകട്ടെ അവർ.
ആ പത്ത് രൂപ എനിക്ക് തന്നിരുന്നിണ്ടല്ലോ, ഇവർക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ ഇവിടുന്ന് ലോഡ് കയറ്റണം, അത് അവിടെ കൊണ്ടുപോയി ഇറക്കണം, ഇരട്ടി പണി വരില്ലായിരുന്നു അവർക്ക്. എനിക്ക് മാതിരി ഞാൻ കയ്യിലെ കാശ് കുറവുള്ള കാരണം ഒരു പതിനായിരം രൂപ അഡ്വാൻസ് ചോദിച്ചു. അപ്പോൾ ഇവർക്ക് തരാൻ വലിയ പോസ്, ലോഡ് ഇറക്കിയാൽ തരുള്ളൂ. ആയിക്കോട്ടെ, അപ്പോൾ ലോഡ് നീ ഇങ്ങനെ ഇറക്കിയാൽ മതി, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇറക്കിക്കണേ. അങ്ങനെ ലോഡ് ഇറക്കി തീരാറായി. ഇതിൻ്റെ അകം നോക്കി കിടക്കണത്. ഇനി ഇത് അകം കൊണ്ടുപോയി വാട്ടർ സർവീസ് ചെയ്യണം. പിന്നെ ആദ്യം ചെയ്യുന്നത് ഇതാണ്, ഈ കൈ പരിപാടിയാണ് ആദ്യം ചെയ്യേണ്ടത്. ഭയങ്കര അക്രമമായി ഇത്. കാരണം ഇത് കണ്ടോ വെൽഡിങ് ഉണ്ട്, ഇവിടെയും കണ്ടോ വെൽഡിങ് ഒക്കെ. ആ പണി മോശമായിട്ടാണത്, വെൽഡിങ് മോശമായിട്ട് പണി മര്യാദയ്ക്ക് പണിയാത്ത കാരണം ഇങ്ങനെ പോയത്. ഇനി ഇത് മൊത്തം അഴിച്ച് പൈപ്പ് ഒക്കെ നിവർത്തി ഒക്കെ പണിയണമെങ്കിൽ എത്ര നേരത്തെ പണിയാന്നറിയുന്നത്. ചോ ഞാൻ ചോറുണ്ണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചോറ് കഴിക്കട്ടെ. ഒരു മീനും പറഞ്ഞിട്ട് ഇപ്പോൾ വരും. ഇതാണ് ചോറ്. ഇതാണ് നമ്മൾ ഭക്ഷണം കഴിച്ച ഹോട്ടൽ. ഇതൊക്കെ തേനീച്ചയുടെ ഇത് പോണണ്ട, തേൻ തേൻ കൊടുക്കാണ്. എന്താ ഇതാണ് ഹോട്ടൽ, എന്താ മീറ്റ് ഹൗസ്. കുഴപ്പമില്ല, നല്ല ഭക്ഷണമായിരുന്നു, നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. വലിയ ചാർജില്ല. അയലയും ചോറോടെ കൂടിയിട്ട് നൂറ്റി ഇരുപത് രൂപ. പൈസയുടെ അല്ല, നല്ല ടേസ്റ്റായിരുന്നു. ഇനിയിപ്പം അങ്ങോട്ട് പോട്ടെ. ഇതാ കുസാറ്റിൻ്റെ തന്നെ അവരുടെ കോളേജിലേക്ക് കയറി പോണതിന് മുമ്പുള്ള വഴി വഴിയിലാണ് ഈ കട. കുറച്ച് ഉള്ളിലേക്ക് വന്നിട്ടാണ്, കുറച്ചുകൂടെ നടന്നു. ഞാൻ ചോദിച്ചു നല്ല ചോറ് കിട്ടും ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഫ്രൈഡ് റൈസും പിന്നെ അങ്ങനത്തെ ഫ്രൈഡ് റൈസ്, ബിരിയാണി, അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ ഉള്ളു ഇവിടത്തെ ഹോട്ടലുകളിലൊക്കെ. അപ്പോൾ ഞാൻ ചോറ് കിട്ടുന്ന സ്ഥലം ചോദിച്ചപ്പോൾ ഒരിതുണ്ട്, അതൊക്കെ കുസാറ്റിലേക്ക് പോണ വഴി. ചോറ് ചോദിച്ചപ്പോൾ ഒരു ഒരു ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞപ്പോൾ ആളാ പറഞ്ഞേ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി പോക്കോ ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞേ. കുഴപ്പമില്ല കേട്ടോ, നല്ല ഭക്ഷണമായിരുന്നു. നമ്മുടെ വണ്ടിയിൽ ഓർഡറൊക്കെ അവിടെ ഹൈവേക്കാരവിടെ കൊണ്ട് വെച്ചെങ്ങനെ അങ്ങോട്ട് പോട്ടെ. നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വണ്ടിയുടെ അടുത്തെത്തി. അപ്പോൾ ഞാൻ എപ്പോഴെത്തിയപ്പോഴൊരു സംഭവം കണ്ടാട്ടാ, ഈ സാധനം കണ്ടാ, ഈ സാധനമാണ് കഴിഞ്ഞ വർഷം ഇവിടെ കുസാറ്റിൽ ഗാനമേളയ്ക്കടെ ഇടിഞ്ഞ് വീണിട്ട് കുറേ പിള്ളേർ മരിച്ചില്ലേ, അത് ആ സംഭവം അത് നടന്ന അപകടം നടന്ന ഇവിടെയാണ്, ഇതിനകത്താണ്. അത് ബ്ലോക്ക് ചെയ്ത് വെച്ചാണ്, അങ്ങോട്ട് ആളെ ആരെയും കടത്തി വിടില്ല. നമുക്ക് അങ്ങോട്ട് പോയി വീഡിയോ എടുക്കുന്നത് മോശമല്ലേ. ഇവിടെയാണ് ആ പിള്ളേർ മരിച്ചത്. ആ ബസ് നിൽക്കണ്ട, അതിനെ അവിടെ തന്നെ ബ്ലോക്ക് ചെയ്തേക്കുക. അങ്ങനെ നമ്മുടെ ലോഡ് അവസാനത്തെ ഭാഗം കയറ്റാൻ പോകണം കേട്ടോ. ആ മതി, കുറച്ചുകൂടെ പോരാ. ആ മതി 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 മതി. ആകെ കുറച്ചുകൂടെ ഉള്ളൂ. ഇത്രയും കൂടെ സാധനം കയറ്റി കഴിഞ്ഞാൽ കഴിഞ്ഞു പരിപാടി. അത് കഴിഞ്ഞ് കൊണ്ടുപോയി ക്യാരിയറിൻ്റെ പണി അല്ല ബോഡിയുടെ ഈ പണി ചെയ്യണം കൊണ്ടുപോയിട്ട്.
അങ്ങനെ ലോഡൊക്കെ മൊത്തം ഇറക്കി കഴിഞ്ഞു കേട്ടോ. മൊത്തം കാര്യം ഒരു കൊന്ന കാറ് കിട്ടിയിട്ടുണ്ട്. ഇതിന് ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ അടിച്ചു വാരി കളണത്. നമ്മൾ വണ്ടി കൊണ്ടുപോയിട്ടാണ് ഇറക്കി പായ്മാര്. നേരെ കൊണ്ടുപോയിട്ട് വീട്ടിൽ പോകാൻ, നാളെ പണി ചെയ്യണം, അപ്പോൾ ഇത് വൃത്തിയാക്കണം. അപ്പോൾ ഇനി നിർത്തട്ടെ. ഇനി പിന്നെ അകത്തങ്ങനെ വീഡിയോ പിടിക്കരുതെന്ന് അവർ പറഞ്ഞത്. ഞാൻ പുറത്തിറങ്ങി വലിയ വീഡിയോ ഒന്നും പിടിക്കാത്ത. താവിയാ ഇപ്പം നമ്മളെ കളമശ്ശേരി സിഗ്നല്ല കേട്ടോ. ഒരു കാറുകാരൻ കണ്ട കാണിക്കണ കുത്തി കയറണ്ട അവൻ. അവനവൻ്റെ ട്രാക്ക് പിടിച്ചായി. ഈ ബ്ലോക്ക് ഉണ്ടാക്കണ കാരണമാണ് എനിക്ക്. നമ്മളെ കളമശ്ശേരി സിഗ്നൽ എത്ര നേരം അറിയാം സിഗ്നല്. ആ കുത്തി കയറിയാ ഇൻഡിക്കേറ്റർ ഇട്ട് കുത്തി കയറി നിൽക്കാറാന്ന് നിൽക്കണ്. നമ്മളെ അങ്ങനെ വീട്ടിലെത്തി. വീട്ടില് എൻ്റെ വീട്ടിലെത്തി. ഇവിടെ ഗംഭീര മഴ. ഞാൻ അവിടുന്ന് പോകുന്ന വഴിയിൽ വീഡിയോ പിടിക്കാനില്ലേ, ഒന്നും കാണാൻ പറ്റില്ല, അമ്മാരി മഴ. അങ്കമാലി കഴിഞ്ഞിട്ട് ഇവിടെ വരെ നല്ല ഇവിടെ ഇവിടെ നല്ല സൂപ്പർ മഴ വീണേ. അപ്പം ഇനി ലോഡൊക്കെ നാളെ കൊണ്ടുപോയി വണ്ടിയുടെ ആ ബോഡി പണിയുടെ കാര്യങ്ങൾ ചെയ്യണം. ക്യാബിൻ ഷെയ്ക്ക് പിന്നെ ബേക്കിൽ നിന്ന് കണ്ടല്ലോ പൊട്ടിയത് കണ്ടില്ലേ, അതുകൊണ്ട് ശരിയാക്കണം. പിന്നെ ക്യാബിൻ്റെ ഷെയ്ക്കിന് വേറെ പ്രശ്നമുണ്ട്, അതൊന്ന് ശരിയാക്കാൻ പറ്റുമോ നോക്കണം നാളെ പോയിട്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ലോങ് ലോഡ് പറയുന്നുണ്ട്. നമ്മൾ പറയുന്ന വാടക കാര്യങ്ങളൊക്കെ റെഡി ആവുകയാണെങ്കിൽ കയറ്റും. കാരണം കയറ്റാത്തതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഈ വാടക തറ വാടക പോവാൻ ആൾക്കാരുണ്ട് ആൾക്കാരുണ്ട് അത് കാരണമാണ് ഈ വാടക ഒന്നും കിട്ടാത്തത്. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് വണ്ടി ഇവിടെ സൈഡാക്കി സൈഡാക്കിയിട്ടേക്കാണ്. ഇപ്പം നാളെ കാലത്ത് സമയം ഒന്നും കേടുന്നില്ല, നാലേ മുക്കാൽ അഞ്ച് മണി നേരമായിട്ടുള്ളൂ. പക്ഷേ എന്താ പറയുക, ഒട്ടുക്കത്തെ മഴ എന്ന് പറഞ്ഞാൽ ഒരു സാധനം കാണാൻ പറ്റുന്നില്ലേ പുറത്ത്. റോട്ടിലേക്ക് നോക്കിയാൽ എന്തെങ്കിലും കാണാൻ പറ്റുന്ന നോക്കിയാൽ ഒന്നും കാണാൻ പറ്റില്ല, ഒക്കെ അടഞ്ഞു കിടക്കണ്. വേണ്ട പുറത്താണ് നമ്മുടെ വീടിൻ്റെ അവിടെ. അപ്പം കുട ചൂടി പോണ ഇറങ്ങി കുടയുണ്ട് കയ്യിൽ. ആ വന്നടാ, എൻ്റെ മാത്തിന്റെ മാത്ത് വിളിക്കാണ്. അപ്പം ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ നാളെ കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിർത്തുന്നു.